നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇന്റെ ഗ്രൂപ്പ് ബിയിലെ മത്സരത്തിൽ ഇന്ന് പി എസ് ജിയും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. തീ പറക്കുന്ന പോരാട്ടം പ്രതീക്ഷിക്കുന്ന മത്സരത്തിൽ പക്ഷേ യൂറോപ്യൻ ചാമ്പ്യന്മാരായ പി എസ് ജിയുടെ കൂടെ അവരുടെ സൂപ്പർ താരമില്ല. മറ്റാരുമല്ല, ഓസ്മാൻ ഡെംബലെക്ക് കളിക്കാനാവില്ല. മത്സരം ഗ്രൂപ്പ് ബിയിലെ പോരാട്ടം രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് നടക്കുക. ഈ മത്സരത്തിന് മുന്നോടിയായിട്ട് കാര്യം വളരെ വ്യക്തമാണ്, Dembele ക്ക് കളിക്കാൻ പറ്റില്ല എന്നുള്ളത് പി എസ് ജി തന്നെ അറിയിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിന് ഗ്രൂപ്പ് സ്റ്റേജിലെ മൂന്ന് മത്സരങ്ങളും നഷ്ടമായേക്കും. ആ രൂപത്തിലാണിപ്പോൾ കാര്യങ്ങളുള്ളത്. അതിൻ്റെ കാരണം എല്ലാവർക്കും അറിയാം, UEFA നേഷൻസ് ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഓസ്മാൻ Dembele ഇല്ലാതെയാണ് ഇന്ന് പി എസ് ജി അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ ഇറങ്ങേണ്ടത്. അപ്പോൾ ആരൊക്കെയായിരിക്കും അവരുടെ പ്ലേയിങ് ഇലവനിൽ? അതാണ് ചോദ്യം. മുന്നേറ്റങ്ങൾ നയിക്കാൻ ആരിറങ്ങുമെന്നുള്ള ചോദ്യമുണ്ട്. ഗോൺസാലോ Ramos ആ സ്ട്രൈക്കറുടെ പദവി റോളിൽ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. മുന്നേറ്റത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ ക്വിച്ച ക്വാരറ്റ്സ്ഖേലിയയും പിന്നെ ഡിസയർ ഡൂവും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം പി എസ് ജിയുടെ ഒരു പ്രോബിൾ ലൈനപ്പ് നോക്കാം. എങ്ങനെയായിരിക്കും Luis Enrique തൻ്റെ ടീമിനെ ഇറക്കുക എന്നുള്ളതാണ്. ഗോൾ കീപ്പറായിട്ട് Gianluigi Donnarumma, ഡിഫൻസിൽ സൂപ്പർ താരം ന്യൂനോ മെൻഡസും പാച്ചോയും Marquinhos ഉം ഹക്കീമിയും, മധ്യനിരയിൽ വിറ്റീഞ്ഞ, നെവസ്, റൂയിസ് എന്നിവർ. മുന്നേറ്റങ്ങൾ നയിക്കാൻ ക്വിച്ച ക്വാരറ്റ്സ്ഖേലിയ, Ramos, ഡിസയർ do. ഈ രൂപത്തിൽ ടീമിനെ ഇറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എതിരാളികൾ നമുക്കറിയാം അത്ലറ്റിക്കോ മാഡ്രിഡാണ്. അത്ര എളുപ്പമല്ല അവർക്കെതിരെ കളിക്കുക എന്നുള്ളത്. നേരത്തെ UEFA Champions League ഇൻ്റെ പോരാട്ടത്തിൽ അവർ ഏറ്റുമുട്ടിയ ഘട്ടത്തിൽ ഏറ്റവും ഒടുവിൽ ഏറ്റുമുട്ടിയത്, ആ മത്സരം നടക്കുന്നത് നവംബർ ഏഴിനാണ്. അന്ന് വിജയിച്ചത് അത്ലറ്റിക്കോ മാഡ്രിഡായിരുന്നു. സോ എളുപ്പമല്ല എന്നറിയാം, എങ്കിലും കിടിലൻ ടീമും കൊണ്ട് പി എസ് ജി വരുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും Luis Enrique ഉദ്ദേശിക്കുന്നില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.